ഹലോ ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ കരിയർ ഗ്രോത്തിനായി UK എന്ന സ്വപ്ന രാജ്യമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ 2025 ജനുവരി മുതൽ UKയിൽ പ്രാബല്യത്തിൽ വന്ന പുതിയ വിസ നിയമങ്ങളും ലിവിംഗ് എക്സ്പെൻസിൽ വന്നിട്ടുള്ള പുതിയ ഫിനാൻഷ്യൽ അപ്ഡേറ്റ്സുകളും കൃത്യമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. 2025 ജനുവരി 2 മുതൽ സ്റ്റുഡൻസ് വിസയ്ക്കായി അപേക്ഷിക്കുന്നവർക്കും സ്കിൽഡ് ലേബർ വിസയ്ക്കായി അപേക്ഷിക്കുന്നവർക്കും ലണ്ടനിലെ ലിവിംഗ് എക്സ്പെൻസിൽ ഗണ്യമായ വർധനവ് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഏകദേശം 1483 ബ്രിട്ടീഷ് പൗണ്ട് ആയിരിക്കും ലണ്ടനിലും സമീപ പ്രദേശങ്ങളിലെയും പ്രതിമാസ ലിവിംഗ് എക്സ്പെൻസായി ഒരു വിദ്യാർത്ഥിക്ക് കരുതേണ്ടതായി വരിക. ഔട്ടർ ലണ്ടനിൽ ഇത് യഥാക്രമം 1136 ബ്രിട്ടീഷ് പൗണ്ട് ആയിരിക്കും. അതോടൊപ്പം ഒരു വർഷം ദൈർഘ്യമുള്ള കോഴ്സിനായി എത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഏകദേശം 13,347, അതായത് 14 ലക്ഷം ഇന്ത്യൻ റുപ്പിക്ക് ഈക്വലന്റ് ആയിട്ടുള്ള ബ്രിട്ടീഷ് പൗണ്ട് ഒരു വർഷത്തെ ലിവിംഗ് എക്സ്പെൻസിനായി കരുതേണ്ടതായിട്ടുണ്ട്. അത് ഔട്ടർ ലണ്ടനിൽ 10,224 ബ്രിട്ടീഷ് പൗണ്ട് ആയിരിക്കും 9 മാസത്തെ ചെലവുകൾക്കായി കരുതേണ്ടത്. വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പായി 28 ദിവസം തുടർച്ചയായി ഈ തുക നിങ്ങളുടെ അക്കൗണ്ടിൽ നിലനിർത്തിയിരിക്കണം. അതായത് 28 ദിവസം മച്യൂരിറ്റിയുള്ള തുകയായിരിക്കണം വിസയ്ക്കായി അപേക്ഷിക്കുമ്പോൾ രേഖകളിൽ ഉൾപ്പെടുത്തേണ്ടത്. ഇത് നിലവിലുള്ള ലിവിംഗ് എക്സ്പെൻസിന് ആവശ്യമായിട്ടുള്ള തുകയേക്കാൾ വളരെ കൂടുതലാണ്. നിലവിൽ UKയിൽ സ്ഥിരതാമസമായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ചില യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കും ഈ വിസ നിയമത്തിൽ ഇളവുകളുണ്ട്. അതോടൊപ്പം സ്കിൽഡ് ലേബർ ആയിട്ടുള്ള അപേക്ഷകരുടെ ആനുവൽ ലിവിംഗ് എക്സ്പെൻസിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. പ്രതിവർഷം 38,700 ബ്രിട്ടീഷ് പൗണ്ട് ആയിരിക്കും ഇവർക്ക് ആവശ്യമായി വരിക. അതോടൊപ്പം UK home affairs ഡിപ്പാർട്ട്മെന്റിന്റെ അംഗീകൃതമായിട്ടുള്ള ബിസിനസ് സ്പോൺസറുടെ സ്പോൺസർഷിപ്പ് നിർബന്ധമാണ്. 2025 ജനുവരി 2 മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുള്ള ഈ നിയമം വിസ ആപ്ലിക്കേഷൻ ഫീസിലും കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വിസ ആപ്ലിക്കേഷൻ ഫീസ് ഇതോടൊപ്പം ചേർക്കുന്നു. അതോടൊപ്പം ആപ്ലിക്കന്റിന്റെ അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ട ഡിപ്പോസിറ്റിന്റെ കാലാവധി എന്നുള്ളത് 28 ദിവസം നിർബന്ധമായി നിജപ്പെടുത്തിയിരിക്കുന്നു. നിർദ്ദിഷ്ട തുകയിൽ നിന്നും യാതൊരു കുറവും വരുത്താതെ കൃത്യമായി പരിപാലിക്കേണ്ടതാണ്. ഈ നിയമങ്ങൾ പാലിക്കാത്തത് മൂലം വിസ നിരസിക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വിവരങ്ങൾ ഉൾപ്പെടുന്ന ഞങ്ങളുടെ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank.